RADHAE RADHAE എന്ന ചാനലിലേക്ക് സ്വാഗതം. വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചതിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുന്നത് ചൈനക്കാരാണ്. അതിലേക്ക് നമുക്ക് വരാം, ശ്രദ്ധിച്ചു കേട്ടുള്ളൂ. ഇന്ത്യ ആക്രമിക്കും എന്ന് പാകിസ്ഥാന് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പായിരുന്നു. ഇന്ത്യയുടെ തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടാകും എന്നവർക്കറിയാമായിരുന്നു. എന്ന് മാത്രവുമല്ല, അവർ തന്നെ പ്രഖ്യാപിച്ചു, ഞങ്ങൾ തികച്ചും സജ്ജരാണ്, നിങ്ങൾ തിരിച്ചടിക്കുമെന്നറിയാം, പക്ഷേ ആപത്താണ്, അങ്ങനെ വന്നാൽ ഞങ്ങൾ ഇന്ത്യ നശിപ്പിക്കും, ഇന്ത്യക്കാരുടെ ചോര ഒഴുകും എന്നൊക്കെയാണ് പാകിസ്ഥാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് കണ്ണിലെണ്ണ ഒഴിച്ചാണ് പാകിസ്ഥാൻ ഇരുന്നത്. ഇന്ത്യയിൽ നിന്ന് ഒരു എറുമ്പ് കയറിയാൽ പോലും അപ്പോൾ പിടികൂടണം എന്ന് പറഞ്ഞ് കണ്ണിലെണ്ണ ഒഴിച്ച് പാകിസ്ഥാൻ ഇരിക്കുകയാണ്. ഇന്ത്യ ഒരിക്കലും പെട്ടെന്ന് കയറിയുള്ള ഒരാക്രമണമല്ല ഇത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് പാകിസ്ഥാൻ നനച്ചിരിക്കാതെ കയറി ആക്രമിക്കുകയല്ല ഇത്. ഇപ്രാവശ്യം പാകിസ്ഥാൻ എല്ലാ തയ്യാറെടുപ്പും ഞങ്ങൾ നമ്മൾ ആക്രമിച്ചാൽ അതിനെ എതിരിടാൻ എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിട്ട് നമ്മളെ ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കണ്ണിലെണ്ണയും ഒഴിച്ച് പാകിസ്ഥാൻകാരിരിക്കുകയാണ്, നമ്മുടെ മിസൈലോ നമ്മുടെ വിമാനമോ കടന്നു വരുന്നത് അറിയാനായിട്ട്. എന്നിട്ടും മിസൈൽ വന്ന് വീണ് എല്ലാം ചത്തൊടുങ്ങിയപ്പോഴാണ് കാര്യമറിയുന്നത്. എന്താ സംഭവിച്ചതെന്ന് മനസ്സിലായി വന്നപ്പോഴേക്കും നമ്മുടെ ചോണക്കുട്ടികൾ എവിടെ തിരിച്ചെത്തി? ഭാരതത്തിൻ്റെ മണ്ണിൽ തിരിച്ചെത്തിക്കഴിഞ്ഞു. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയത് ചൈനയാണ്. കാരണം പാകിസ്ഥാന്റെ ഏറ്റവും വലിയ ധൈര്യം ചൈനയാണ്. പാകിസ്ഥാന് ആയുധങ്ങൾ നൽകുന്നതിൽ നല്ലൊരു പങ്കും ചൈനയാണ്. അപ്പൊ ചൈന നമ്മുടെ മിസൈലിനെ പ്രതിരോധിക്കാനും തിരിച്ചാക്രമിക്കാനും ഒക്കെ ചൈനയുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു വെച്ചിരുന്നേത്. ആ ചൈനക്കാരൻ്റെ ആയുധങ്ങളുടെ പോലും കണ്ണ് വെട്ടിച്ച് ആ ആയുധങ്ങൾ പോലും അറിയുന്നില്ല. അതും എന്താണ്, ഒരു മിനിറ്റ് കൊണ്ട് ഓടിപ്പോയതല്ല, ഇരുപത്തഞ്ച് മിനിറ്റ് ഇന്ത്യൻ്റെ ആ വിമാനം അവിടെ കിടന്ന് സംഹാര താണ്ഡവമാടുകയായിരുന്നു. ഇരുപത്തഞ്ച് മിനിറ്റ് പാകിസ്ഥാന്റെ മുക്കിലും മൂലയിലും കിടന്ന് ഇന്ത്യൻ പട്ടാളം ബോംബിട്ട് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ തന്നെ പറയും, ഞങ്ങൾ ആഘോഷിക്കുകയാണ് ഇന്ത്യക്കാര്. ബോംബിട്ട് തിമിർത്താടിക്കൊണ്ടിരുന്നിട്ട് എവിടെ ചൈനയുടെ മിസൈൽ പ്രതിരോധ കാര്യങ്ങളും ചൈനയിൽ നിന്ന് വാരിക്കൂട്ടിയ ആയുധങ്ങളും തുർക്കിയിൽ നിന്ന് കൊണ്ടുവന്ന ആയുധങ്ങളും എന്തൊക്കെയായിരുന്നു പാകിസ്ഥാന്റെ വീരവാദം? മലപ്പുറം കത്തി, മറ്റത് പിച്ചാത്തി, തോക്ക്, തുർക്കിയുടെ കപ്പല്. എന്നിട്ടോ പവനാഴി ശവനാഴിയായെന്ന് പറഞ്ഞതുപോലെയാണ്. അപ്പോൾ ഓർക്കുക പാകിസ്ഥാൻകാരാ, ചൈനക്കാരാ, ഞങ്ങൾ അങ്ങോട്ടൊന്ന് കയറിയിട്ട് ഓടിപ്പോയതല്ല. ഇരുപത്തഞ്ച് മിനിറ്റ് നിന്ന് എഴുപത് ഭീകരന്മാരെ കൊന്നു നമ്മള്. എഴുപത് ഭീകരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കയറി ഇരുപത്താറ് പേരെ കൊന്നെങ്കിൽ അതിൻ്റെ മൂന്നിരട്ടി ഭീകരരെ കൊന്നു. അതാണ് ഇന്ത്യ, അതാണ് ഭാരതം. ഞങ്ങളിൽ ഒന്നിനെ തൊട്ടാൽ മൂന്നെണ്ണത്തിനെയാണ് ഞങ്ങൾ തട്ടുന്നത്. ഒന്നിന് മൂന്നെന്ന കണക്ക് വെച്ചാണ് തിരിച്ചടിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഈ ഇരുപത്തഞ്ച് മിനിറ്റ് അവിടെ ഗോലി കളിക്കുകയല്ല ചെയ്തത്. ഇരുപത്തഞ്ച് മിനിറ്റ് ചൈനയുടെ എല്ലാ ആയുധങ്ങളും മിസൈൽ പ്രതിരോധ ശേഷിയും ചാര കണ്ണുകളുള്ള ആയുധങ്ങളും ഇതൊക്കെ ഉണ്ടായിട്ടും ജെയ്ഷെ മുഹമ്മദ് തലവൻ ഭീകരൻ, അതായത് ജെയ്ഷെ മുഹമ്മദ് ആ അതിൻ്റെ തലവനും കൊടും ഭീകരനുമായ മസൂദ് അസറിൻ്റെ കുടുംബത്തിലെ പതിനാല് പേരെ കൊന്നൊടുക്കി. ഒന്നും രണ്ടുമല്ല, പതിനാല് പേരെ കൊന്നൊടുക്കി. അപ്പോൾ ഈ കൊലയ്ക്ക് നേതൃത്വം കൊടുത്തവനാണ് മസൂദ് അസർ. മസൂദ് അസറിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിന്നെ ദൈവം മാറ്റിവെച്ചതാ, നിന്നെ മാത്രം ദൈവം മാറ്റിവെച്ചതാ. കാരണം അറിയണം, അറിയണം, നീ ഉറ്റവര് മരിക്കുമ്പോഴുള്ള വേദന എന്തെന്ന് നീ അറിയണം. നമ്മളെല്ലാം കേട്ടല്ലോ, കൊടും ഭീകരൻ കൊച്ചു പിള്ളാരെ പോലിരുന്ന് മോങ്ങുകയാണ്, അയ്യോ എൻ്റെ കുടുംബത്തിലെല്ലാരും മരിച്ചേ, ഞാനും മരിക്കുന്നതാണ് നല്ലത്. അതേടാ അതേടാ ഭീകര, ഞങ്ങളുടെ നാട്ടില് മക്കളുടെ കൺമുന്നിൽ വെച്ച് വെടിവെച്ച് കൊന്നപ്പോൾ അവരനുഭവിച്ചത് എന്താണെന്നറിയണം. നിനക്ക് മാത്രമല്ല അച്ഛനും അമ്മയും ഉള്ളത്, ഞങ്ങൾക്കുമുണ്ട്. ദൈവത്തിൻ്റെ കളി ഇവിടാണ്. ദൈവം അവനെ മാത്രം മാറ്റി നിർത്തി അവൻ്റെ സഹോദരികളെയും എല്ലാത്തിനെയും കൊന്നു. ആ വേദന അവനിപ്പം അറിയുകയാണ്. എന്നിട്ട് ഒമ്പത് ഭീകര കേന്ദ്രങ്ങളെ നമ്മൾ തകർത്തു. ഐക്യരാഷ്ട്രസഭ ഭീകരനായി പ്രഖ്യാപിച്ചവൻ്റെ ഭാര്യ സഹോദരനെ നമ്മുടെ ധീര ജവാന്മാര് കൊന്നൊടുക്കി.
പാകിസ്ഥാൻ ഭീകരന്റെ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ഭീകരവാദത്തിന്റെ സർവകലാശാല എന്നറിയപ്പെടുന്ന എൺപത്തിനാല് ഏക്കർ സ്ഥലം വരുന്നിടത്തെ മസ്ജിദവ മർഗസ്, മനസ്സിലായില്ലേ? മർജിദവ മർഗസ് തൈബ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു നമ്മുടെ ചുണക്കുട്ടികള്. ശരിക്കും പറഞ്ഞാൽ ഈ ഇരുപത്തഞ്ച് മിനിറ്റ് നേരം പാകിസ്ഥാനിൽ കിടന്ന് പാകിസ്ഥാൻ അകത്ത് കയറി അടിച്ചു. പാക് അധിനിവേശ കാശ്മീരിലല്ല, അവൻ്റെ ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. അവൻ്റെ എൺപത്തിനാല് ഏക്കറിൽ ഞങ്ങൾ കിടന്ന് സംഹാര താണ്ഡവമാടിയപ്പോൾ എവിടെയായിരുന്നു ഭീകരന്മാര്? എവിടെയായിരുന്നു പാകിസ്ഥാൻകാര്? എവിടെയായിരുന്നു ചൈനയുടെ പ്രതിരോധ ആയുധങ്ങൾ? ഇന്ന് ഞെട്ടിയിരിക്കുന്നത് ചൈനയാണ്. കാരണം അവൻ്റെ ആയുധത്തെ പ്രതിരോധിക്കാനുള്ള കാര്യങ്ങൾ ഇന്ത്യയുടെ കയ്യിലുണ്ട്. ഒന്ന്. രണ്ട്, ചൈനയ്ക്ക് ഞങ്ങൾ രോമത്തിന്റെ വിലവേ കൽപ്പിക്കുന്നുള്ളൂ. ഇതിനു മുമ്പും യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ചൈന പറഞ്ഞു, അങ്ങനെ ആക്രമിക്കരുത്, ഞങ്ങൾ അവരെ സഹായിക്കും, എന്നിട്ട് ബംഗ്ലാദേശിനെ വിട്ടിട്ട് പാകിസ്ഥാനെ തൊട്ടാൽ ഞങ്ങൾ ഇന്ത്യയുടെ ഇന്ന അതിർത്തി ആക്രമിക്കും, തുർക്കിയുടെ ഒരു കപ്പല്, ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ മിണ്ടാതിരുന്നിട്ട് ചെയ്യേണ്ടത് കൃത്യസമയത്ത് ചെയ്തു. അതേ ഭീകരന്മാരെ, ഇന്ത്യ നൽകുന്ന സന്ദേശം വ്യക്തം. ഞങ്ങളുടെ മണ്ണിൽ കയറി ഭാരതത്തിൽ ജനിച്ച ഒരാളെ, ആ ഭാരതത്തിൽ പിറന്നു വീണവൻ ഹിന്ദുവാകട്ടെ, മുസൽമാനാകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, ജൂതനാകട്ടെ, പാഴ്സിയാകട്ടെ, ഒരാളെ തൊട്ടാൽ ഒന്നിന് മൂന്നെന്നതാണ് ഞങ്ങളുടെ കണക്ക്. അതേ, അങ്ങനെ ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ സംഹാര താണ്ഡവമാടി തിരിച്ചു വന്നിരിക്കുന്നു. ഞങ്ങളുടെ സൈന്യത്തിന് ബിഗ് സല്യൂട്ടെന്നല്ല ഞങ്ങൾ പറയുന്നത്, നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. പത്തിരുപത്തി ആറ് സ്ത്രീകളുടെ സിന്ദൂരം കുറി മായിച്ചു കഴിഞ്ഞവന്മാരാണ് അവന്മാര്. അവന്മാരെ അവന്മാരെ കൊന്നൊടുക്കി പകരം ചോദിച്ചതിന് ആദ്യം ഞങ്ങൾ പറയുന്നത് നന്ദിയാണ്. അതിൻ്റെ ഓപ്പറേഷനും സിന്ദൂർ എന്ന് പേരിട്ടതിനും ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. ആ നന്ദി പറഞ്ഞതിന് ശേഷം എ ബിഗ് സല്യൂട്ട്, സൈന്യത്തിനൊരു ബിഗ് സല്യൂട്ട്, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് ഒരു ബിഗ് സല്യൂട്ട്. ആർത്ത് വിളിക്ക് നമ്മളെല്ലാവരും, India, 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 Bharat Mata key Jai, Bharat Mata key Jai, Bharat Mata key Jai.